ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ പ്രകാശിനെ പിടിച്ച് തള്ളുവാണ്. പ്രകാശൻ അവിടെ ഉരുണ്ട് വീണിട്ട് പോലും വിക്രം നോക്കുന്നേ ഇല്ല കേട്ടോ. വിക്രം അങ്ങനെ പോയി ചാവടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറിപ്പോവാണ്. പ്രകാശിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. കാരണം മുമ്പ് കല്യാണിനെ ഇതുപോലെ പിടിച്ച് തള്ളിയിട്ടുണ്ട്. അവള് കമന്നടിച്ച് വീഴുമ്പോൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോയി ചാവടി എന്ന് പറഞ്ഞ പ്രകാശിന് അതേ അവസ്ഥ തന്നെയാണ് ഇപ്പൊ മോൻ വരുത്തി വെച്ചേക്കണത്. അതാലോചിച്ച് പ്രകാശൻ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതേസമയം നമ്മുടെ മനോഹർ കൊല്ലപ്പെടുന്ന ഭാഗമാണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോണത്. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ മനോഹർ മരിക്കുകയാണ് കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് മനോഹർ വീണ്ടും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാനുള്ള പുറപ്പാടാണ്. അതുകൊണ്ട് തന്നെ സരയു ചോദിക്കുന്നുണ്ട് മനോഹറിനടുത്ത്, അല്ല മനുവേട്ടാ, മനുവേട്ട ഒറ്റക്കാണോ അമേരിക്കയിൽ പോണത്? അല്ല എന്നെ കൊണ്ടുപോകണില്ലേ? അതെന്ത് ചോദ്യം മോള് ചോദിക്കുന്നത്? ഞാൻ പിന്നെ മോളില്ലാതെ എങ്ങനെ ഒറ്റക്ക് അമേരിക്കയിലൊക്കെ പോകുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല നിങ്ങളുടെ പാസ്പോർട്ട് കൂടെ വേറെ ഏതിനും പാസ്പോർട്ട് മിസ്സായി പോയോ, നിങ്ങളുടെ പാസ്പോർട്ട് പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് നിനക്ക് കറക്റ്റായിട്ട് എങ്ങനെ അറിയാടി? സത്യം പറ, നീയാണോ ആ പാസ്പോർട്ട് എടുത്ത് മാറ്റിയത്? പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് എടുത്ത് മാറ്റാനായിട്ട് പിന്നെ അവിടെ ആര് വരാനാ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ ബാഗ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നത്? അന്ന് ഞാൻ കണ്ടിരുന്നു നിങ്ങളുടെ ഇപ്പോഴത്തെ ഭാര്യയുടെയും പാസ്പോർട്ട്. അത് മാത്രമല്ല ടിക്കറ്റും ഞാൻ കണ്ടിരുന്നു. രണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കത്തിച്ചു കളഞ്ഞു. എടി അഹങ്കാരി, അപ്പൊ നിനക്ക് എന്നെക്കുറിച്ചെല്ലാം മനസ്സിലായിട്ട് നീ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണല്ലേ? അതെ, നിങ്ങൾക്ക് മാത്രം അഭിനയിക്കാൻ അറിയുള്ളൂ എന്നാണ് നിങ്ങളുടെ വിചാരം. നിങ്ങൾ എന്താ വിചാരിച്ചത് നിങ്ങളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലെന്നോ? നിങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിട്ടെ കുറച്ചധികം നാളുകളായി. നിങ്ങൾ എവിടെ വരെ പോകുമെന്ന് ഞാൻ നോക്കുമായിരുന്നു. പറ്റൊരു അവസരം കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. നീ അപ്പോ എന്നെ കൊല്ലാൻ വേണ്ടിയുള്ള പുറപ്പാടാണോ? അതെ, നിങ്ങൾ ചാവാൻ പോവാ. ഇന്ന് നിങ്ങൾ ചാവാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ചാവോടോ? ഇത്രോ നാൾ ഒരുപാട് പെൺകുട്ടികളെ താൻ ചതിച്ചതല്ലേ? ഒരുപാട് പെമ്പിള്ളേരുടെ ശാപവും പ്രാക്കൊക്കെ തന്റെ തലയുടെ മുകളിലുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ കൊന്നാലുവേ ദൈവം പോലും എന്നെ ശിക്ഷിക്കില്ല. പക്ഷെ എന്നെ ശിക്ഷിക്കും. എന്തിനെന്നറിയാവോ? കല്യാണിനെ ദ്രോഹിച്ചേല്, കിരണിനെ ദ്രോഹിച്ചേല്, രൂപാനെ ദ്രോഹിച്ചേല്, ചന്ദ്രസേനനെ, പിന്നെ എൻ്റെ അമ്മ എന്ന് പറയണ ആ സംസാരിക്കാത്തവളുണ്ടല്ലോ അവളെ ദ്രോഹിച്ചേല്, അങ്ങനെ ഒരുപാട് പേര് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. നല്ല മനുഷ്യരെ, അവരെ ദ്രോഹിച്ചതിന് ദൈവം എന്നെ ശപിക്കും, ദൈവം എനിക്ക് ശിക്ഷ തരും. പക്ഷെ നിന്നെ ദ്രോഹിച്ചതിന് അതൊക്കെ കാൽക്കുലേറ്റ് ആയി പോയിക്കോളും. കാരണം നീ അത്ര വലിയൊരു വൃത്തികെട്ടവനാടാ. ഒരുപാട് പെണ്ണുങ്ങൾ നിന്നെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ അതിനുള്ള ഭാഗ്യം എനിക്കാണ് കിട്ടിയത്. എത്ര പിള്ളേരുണ്ടടാ നിനക്ക്? എത്ര പിള്ളേരുണ്ട് നിനക്ക്? ഈ കൺമണി മോളല്ലാതെ നിനക്ക് എത്ര കുട്ടികളുണ്ടടാ? നിനക്ക് എണ്ണാൻ പറ്റുമോ? അപ്പോഴേക്കും പറഞ്ഞു, അതെടി എനിക്ക് ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, 10-100 കുഞ്ഞുങ്ങളുണ്ട്, നിനക്ക് എന്താ എന്ന് ചോദിക്കുമ്പോൾ 10-100 കുഞ്ഞുങ്ങളുണ്ട്. എടാ നിനക്ക് നാണമില്ലേടാ, നിനക്കൊരു മനസാക്ഷിയില്ലേ? പണം കൊണ്ട് മാത്രം നിനക്കെല്ലാം നേടാൻ പറ്റുമോടാ എന്ന് ചോദിക്കുമ്പോൾ, അതെ നീ വലിയ നല്ല പിള്ളേന്ന് ചമയല്ലേ, നീയും പണത്തിന് വേണ്ടിയിട്ടല്ലേടി ആ കിരണ കല്യാണം കഴിക്കാൻ നിന്നത്. അവസാനം അവളെ അവന്റെ ഭയം കൊണ്ട് അവനെ കല്യാണി കൊണ്ടുപോയി. അപ്പൊ നിനക്ക് അഹങ്കാരം, അവനെക്കാളും മുകളിലുള്ളവരെ കെട്ടണമെന്ന്. അപ്പൊ നീ എന്നെ കണ്ടു, എന്നെ കണ്ടപ്പോ നീ വിചാരിച്ചു ഞാൻ വലിയ പണക്കാരനാണെന്ന്. ഞാൻ നിന്നോട് അങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞോടി? ഇല്ലല്ലോ. നീ വിചാരിച്ചു ഞാൻ വലിയ പണക്കാരനെന്ന് വെച്ചാൽ നീ ഇങ്ങോട്ടേക്കല്ലേ വന്നത്. നിന്റെ തന്തപ്പടി, അതായത് രാഹുൽ എന്ന് പറഞ്ഞ തന്തപ്പടി ഉണ്ടല്ലോ, അയാളും ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ നിന്റെ അമ്മ, ഇപ്പോഴത്തെ അമ്മ, അവരും ഞാൻ പണക്കാരനെ വെച്ച് മരുമകനെ മരുമകനെ വെച്ചിട്ട് എന്തായിരുന്നു അവസാനം ഞാൻ ഒന്നിനും കൊള്ളാത്തവന്ന് പറഞ്ഞപ്പോൾ അവരാദ്യം എന്നെ തള്ളി.
പിന്നെ നിനക്കെന്നെ ഭയങ്കര വിശ്വാസമായിരുന്നു, നിന്റെ വിശ്വാസം എപ്പോഴാണ് നഷ്ടപ്പെട്ടെന്ന് ചോദിക്കുമ്പോൾ അത് നഷ്ടപ്പെട്ട് കുറേ ആയിടോ, പല ആൾക്കാരും പല വിധത്തിലും താൻ കൊള്ളരുതാത്തവനാണെന്നും തന്നെ സൂക്ഷിക്കണമെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പിന്നെ കുറേയൊക്കെ മറച്ചു വെക്കാൻ നോക്കി കിരണും കല്യാണിയൊക്കെ. അവർക്ക് സത്യം അറിയായിരുന്നു, നിന്റെ പല കല്യാണങ്ങളും മുടക്കിയത് ആ കല്യാണിയല്ലേടാ. അതേടി, അവള് തന്നെയാ എൻ്റെ കല്യാണങ്ങൾ പലതും മുടക്കിയത്. ഇപ്പൊ അവസാനമുള്ള കല്യാണം മാത്രം അവൾ അറിഞ്ഞില്ല. അതെന്താണെന്നറിയാമോ, അവൾ തിരക്കിലാണല്ലോ, അവളുടെ അച്ഛനെ പരിചരിക്കുന്ന തിരക്ക്. അതുകൊണ്ട് എൻ്റെ പുറകെ വരാൻ അവൾക്ക് സമയമില്ലായിരുന്നു. പിന്നെ അവളെ ഞാനൊന്ന് നോട്ടമിട്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അവള് വീഴില്ല. നിന്നെപ്പോലത്തെ പെൺകുട്ടിയല്ലേടി അവള്, അവള് നല്ല പെൺകുട്ടിയാ. അതുകൊണ്ട് എനിക്ക് അവളുടെ പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു കല്യാണത്തെ. പിന്നെ കല്യാണം കഴിഞ്ഞതുമാണല്ലോ, അതുകൊണ്ട് ഞാൻ പോട്ടെന്ന് വെച്ചതാ. നാണമില്ലടാ നിനക്ക്. എടാ നിനക്ക് എത്ര പെമ്പിള്ളേരുണ്ടടാ കുഞ്ഞുങ്ങളായിട്ട്, എന്നിട്ട് അവരെ നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലടി, ഞാൻ ആരെയും ആലോചിക്കില്ല. എനിക്ക് ഏറ്റവും വലുതേ പണമാടി. എനിക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്, പെമ്പിള്ളേരെ വരുതി വീഴ്ക്കാനുള്ള ഒരു നാവും സൗന്ദര്യവും. അതുകൊണ്ട് ഞാൻ പെണ്ണുങ്ങളെ വീഴ്ത്തോടി. അവർ വീഴാൻ നിന്നിട്ടല്ലേ ഞാൻ വീഴ്ത്തണത്. ഈ നാട്ടിൽ വീഴാത്ത എന്തോരം പെമ്പിള്ളേരുണ്ട്, അവരൊന്നും വീണിട്ടില്ലല്ലോ. അപ്പൊ വീഴുന്ന പെൺകുട്ടികൾ എന്താ, അപ്പൊ പണം കണ്ടിട്ടുള്ള വീഴൽ തന്നെയല്ലേ. എടാ നീ ജീവിച്ചിരിക്കടാ, നിനക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംസാരിച്ച് ജയിക്കാൻ പറ്റുള്ളടാ. നിന്നെ ഞാൻ കൊല്ലാൻ പോവാടാ. ദേ സരു, കളിക്കല്ലേ കേട്ടോ. നിനക്ക് വേണ്ടി ഞാനൊരു സമ്മാനം ഒരാഴ്ച മുമ്പേ വാങ്ങിച്ചിട്ടുണ്ട്, അത് നിനക്ക് കാണണ്ടേ. അത് ഇവിടെ കട്ടിലിടുന്ന ആ ഇരുമ്പ് പോലൊക്കെ എടുക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതിനാ നിനക്ക് വാങ്ങിച്ച സമ്മാനമാടാ. സരു കളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സരുവിനെ ഇങ്ങനെ പിടിച്ച് മാറ്റാൻ പോകുമ്പോഴേക്കും സരു നമ്മുടെ മനോഹരനെ പിടിച്ച് തള്ളുവാണ്. ശേഷം വാതിൽ ലോക്ക് ചെയ്യാട്ടോ. ലോക്ക് ചെയ്തതിന് ശേഷം ഞാൻ നിന്നെ കൊല്ലാൻ പോവാടാ എന്ന് പറയാണ്. വാതിലിങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഒരൊറ്റ അടി വെച്ച് മനോഹരെ തലക്കിട്ട് കൊടുക്കുമ്പോൾ പട്ടേന്ന് പറഞ്ഞിട്ടൊരു ഒച്ച കേൾക്കുന്നു കേട്ടോ. അത് കേൾക്കുന്നത് ഷാരിക്ക് മനസ്സിലായി അവിടെ എന്തോ ഒന്ന് നടക്കുന്നു. ഷാരി വേഗം തന്നെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് മനോഹർ ഭയങ്കര ഒച്ചപ്പാടാണ്. മോളെ വാതിൽ തുറക്കും, മോളെ വാതിൽ തുറക്കുന്ന സരിയോട് പറയുമ്പോഴേക്കും സരി മനോഹർ അടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. ഷാരിക്ക് കാര്യം മനസ്സിലായി. മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് സരിയോ അങ്ങനത്തെ ഒരു ഇരുമ്പോലൊക്കെ വാങ്ങിച്ചിട്ടുള്ള സത്യങ്ങളൊക്കെ ഷാരിക്ക് മനസ്സിലായിട്ടോ. ഷാരി പിടി നിൽക്കില്ലെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഷാരി വേഗം ഓടിപ്പോവാണ് കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക്. കിരണും കല്യാണിയും ദീപ ആ സമയത്ത് ഉമ്മറ തന്നെയുണ്ട്. ഷാരി ഓടി നിന്നിട്ട് കരനോട് പണ്ട്, മോനെ എത്രയും പെട്ടെന്നൊന്ന് വന്ന മോനെ, സരിയു മനോഹരെ തല അടിച്ച് പൊട്ടിക്കുവാടാ. നിങ്ങൾ എന്തൊക്കെയാ പറയണത്? അതെ ഞാൻ സത്യമാ പറയണത്. അവൾ കുറെ പ്രാവശ്യം അടിച്ചടാ, ചിലപ്പോ ഇപ്പൊ കൊന്നു കാണുമായിരിക്കും, ഒന്ന് വാടാ മോനെ എന്ന് പറയാണ്. കിരണേട്ടാ വാ, അത് വേണോ അത് വേണോ കല്യാണി, വെറുതെ തലവേദനയാവും. കിരണേട്ടനൊന്ന് വന്നേ എന്ന് പറയാം. അവൾക്കൊരു കുഞ്ഞൊക്കെ ഉള്ളതാണ്, കിരണേട്ടൻ അറിയാത്ത കാര്യമല്ലേ, അവൾ വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോവുകയാണ്. അങ്ങനെ കിരണും കല്യാണിയും അവിടെ എത്തുമ്പോഴേക്കും റൂം കിരണ കതകിനെ ആന് തുറന്ന് വലിച്ചു തുറക്കുമ്പോഴേക്കും കാണുന്ന കാഴ്ച മനോഹർ അവിടെ ചത്ത് കിടക്കുകയാണ്. കാരണം മനോഹറിന് ഒരൊറ്റ ജീവൻ പോലും ബാക്കിയില്ല. കാരണം അത്ര രീതിയിൽ തലയിലിട്ട് നല്ല അടി കൊടുത്തിട്ടുണ്ട് സരു. തലയിലെ ബ്ലഡൊക്കെ പോയിട്ടാണ് മരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മരിച്ചിരിക്കുകയാണ് മനോഹർ. അത് കണ്ട് ഷാരി കല്യാണി ഇങ്ങനെ നമ്മുടെ വായ പൊത്തി പോകാട്ടോ. അപ്പൊ കിരൺ ഇങ്ങനെ സരുവിന്റെ മുഖത്തേക്ക് നോക്കാണ്. സരയു ആ സമയത്ത് കിരണിനെ കല്യാണിനെ നോക്കിയിട്ട് വട്ടന്മാര് ചിരിക്കുന്ന പോലെ പൊട്ടിച്ചിരിക്കും കേട്ടോ. പക്ഷെ ആര്യാണെങ്കിൽ ഈശ്വരൻ നീ ചതിച്ചല്ലോടി മോളെ, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ സരയു പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ കല്യാണത്തെ കിരൺ പറയണ്ട, കല്യാണി കുഞ്ഞിനെടുത്ത് മാറ്റി കല്യാണി എന്ന് പറയാണ്. സരയു പറയണ്ടേ, നിങ്ങൾ കുഞ്ഞിനെ എവിടെ കൊണ്ടുപോവാ? ഞാൻ കുഞ്ഞിനെയും കൊല്ലാൻ പോവാ, ഞാനും കുഞ്ഞൊക്കെ ചാവാൻ പോവാ, കുഞ്ഞിനെ കൊണ്ടുപോകല്ലെന്ന് പറയുമ്പോൾ കല്യാണി സരുവിനെ തള്ളി മാറ്റി കുഞ്ഞിനെ അവിടെ നിന്ന് എടുക്കുകയാണ്. കുഞ്ഞിനെ അപായപ്പെടുത്തുന്ന അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ കല്യാണി കുഞ്ഞിനെ എടുത്തോണ്ട്, അതായത് കൺമണി മോളെ എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. ശേഷം ഷാരിനെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഷാരിനെ വലിച്ചെടുത്തോണ്ട് പോവുകയാണ്. കിരൺ പോലീസിൽ വിളിക്കുന്നുണ്ട്. പോലീസ് വിളിച്ച് കാര്യം അറിയിക്കണമല്ലോ. അങ്ങനെ കിരൺ പോലീസിൽ വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയണം. സരയു അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. മനോഹറിന്റെ അടുത്ത് നിന്നിട്ട് കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. കാരണം പൂർണ്ണമായിട്ട് ഭ്രാന്തിയായി മാറി സരയു. അങ്ങനെ സരയു ഇങ്ങനെ കരഞ്ഞു ചിരിച്ചു അങ്ങനെ ഇരുത്തോണ്ടിരിക്കുക. പോലീസുകാർ വരുമ്പോൾ സരയു ചിരിച്ചുകൊണ്ടാട്ടോ പോലീസുകാരുടെ കൂടെ പോണത്. കിരണിനാണെങ്കിൽ ആകെ വിഷമം തോന്നുന്നുണ്ട്. കാരണം എങ്ങനെ ജീവിച്ചതാണ്, എങ്ങനെ ജീവിക്കേണ്ടവളായിരുന്നു, ഈ പണത്തിന് പുറകെ നടന്ന് ഈ അവസ്ഥയിൽ അവൾ എത്തിയല്ലോ എന്നൊക്കെ ആലോചിച്ചു. അപ്പൊ മനോഹറിനെ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മനോഹർ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ട് ഇയാൾ മരിച്ചിട്ട് കുറേ നേരമായെന്ന് പറയണം. അങ്ങനെ മനോഹറിന്റെ ആ ഒരു അന്ത്യകർമ്മവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, സരയു ഇനി ഭ്രാന്താശുപത്രിയിലേക്കാണോ ജയിലിലേക്കാണോ അതോ രാഹുലിന്റെ കൂടെ ജയിലിലേക്കാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും കൺമണി മോള് കല്യാണിയുടെ കയ്യിൽ ഇപ്പൊ ഭദ്രം കേട്ടോ. ഇനി കല്യാണിയാണ് കൺമണി മോളെ നോക്കാൻ പോണത്. കൺമണി മോള് കല്യാണിയുടെ കയ്യിലിരിക്കുന്ന ഒരു പിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഉദ്ദേശിച്ചായിരുന്നു കല്യാണി തന്നെ ഈ കൊച്ചിനെ വളർത്തുമെന്നുള്ള കാര്യം. എന്തായാലും കല്യാണി ആ കുഞ്ഞിനെ ദത്തെടുക്കുന്നുണ്ട്. കാരണം കിരൺ ഇടക്കിടക്ക് പറയുന്നുണ്ട് നമ്മുടെ കല്ലുമോനൊരു കൂട്ട് വേണം, കൂട്ട് വേണമെന്ന്. അപ്പൊ കൂട്ടായിട്ടുണ്ട് ഇപ്പൊ എന്തായാലും. അങ്ങനെ ശത്രുക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ സരയുവിനെയും മനോഹറിനെയും പണി കിട്ടി. ഇനി പണി കിട്ടാനുള്ളത് ഒരാൾക്ക് മാത്രമാണ്, വിക്രം. വിക്രം മാത്രമല്ല, വിക്രം അതുപോലെ തന്നെ ഗംഗപ്രസാദ്, ഇവർക്ക് മാത്രമാണ് ഇനി പണി കിട്ടാനുള്ളത്. ബാക്കി രാഹുലിനും ഒരുവിധം പണിയൊക്കെ കിട്ടിക്കഴിഞ്ഞു. എന്തായാലും ഇപ്പൊ ഈ അടിപൊളിയായിട്ടുള്ള പ്രൊമോകളായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ട് അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.